Thrissur roundup നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Kalyan silk,
Senco Marbles and Granites.
Jos Alukkas.
നമസ്കാരം, തൃശൂർ റൗണ്ടപ്പിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Chungath jewellery, M G road, Ramadas തിയേറ്ററിന് സമീപം, തൃശൂർ.
ജില്ലയിൽ രണ്ടിടങ്ങളിലുണ്ടായ അപകടങ്ങളിൽ മൂന്ന് പേർ മരിച്ചു. അന്നമനടയിൽ ബൈക്ക് അപകടങ്ങളിൽ രണ്ട് വിദ്യാർത്ഥികളും നാട്ടികയിൽ കാർ യാത്രക്കാരനുമാണ് മരിച്ചത്. ചാവക്കാട് കോൺഗ്രസ് പ്രവർത്തകൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഉന്നതതല അന്വേഷണം നടത്തണമെന്ന് എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റി. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരെ ഈ മാസം ഇരുപതിന് മാർച്ച് നടത്തുമെന്നും ജില്ലാ കമ്മിറ്റി. കൊമ്പൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ ഒന്നാം പാപ്പാൻ മരിച്ചു. ഇടുക്കി രാജാക്കാട് സ്വദേശി ഷിബുവാണ് മരിച്ചത്. ആനയ്ക്കുള്ള ചോറിൽ ബ്ലേഡ് കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ആത്മഹത്യ. തീർത്ഥാടകർക്കെത്താൻ ഗുരുവായൂർ ദേവസ്വം ഹെലിപോർട്ട് നിർമ്മിക്കുന്നു. ചാവക്കാട് ദ്വാരക ബീച്ചിലാണ് ഹെലിപോർട്ട് ഒരുങ്ങുന്നത്. കടപ്പുറം തൊട്ടാപ്പിൽ വീണ്ടും പാൻ മസാല വേട്ട. ദമ്പതിമാരുൾപ്പെടെ മൂന്ന് പേരെ ചാവക്കാട് പോലീസ് പിടികൂടി. രാജ്യം അത്യാഹ്ലാദത്തോടെ അറുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. രാജ്യം ഏറ്റവും നിർണായക ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് സഹകരണ വകുപ്പ് മന്ത്രി സി എൻ ബാലകൃഷ്ണൻ. തൃശൂർ തേക്കിൻകാട് മൈതാനിയിലെ സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകൾ ടി സി വി തത്സമയം സംപ്രേഷണം ചെയ്തു. ഞാൻ സിജി ജോസ്. വിശദമായ വാർത്തകളിലേക്ക്. അന്നമനടയിൽ ബൈക്ക് പോസ്റ്റിലിടിച്ച് രണ്ട് വിദ്യാർത്ഥികൾ മരിച്ചു. എരുവത്തൂർ സ്വദേശികളായ മണപ്പുറത്ത് സുബ്രൻ മകൻ പതിനെട്ട് വയസ്സുള്ള വിഷ്ണു, മരോട്ടിക്കൽ വർഗീസ് മകൻ പതിനേഴ് വയസ്സുള്ള ആൽഫി എന്നിവരാണ് മരിച്ചത്. വലിയ പറമ്പിൽ നിന്ന് അന്നമനട ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് നിയന്ത്രണം വിട്ട് പോസ്റ്റിലിടിക്കുകയായിരുന്നു. ഇന്ന് വൈകിട്ട് നാല് മണിയോടെയായിരുന്നു അപകടം. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഇരുവരും സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. അമിത വേഗത്തിലായിരുന്ന ബൈക്ക് റോഡിന്റെ വലതുവശത്തെ പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. Palissery S N D P higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് ആൽഫി. മാള മിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജിലെ ഒന്നാം വർഷ ബിടെക് വിദ്യാർത്ഥിയാണ് വിഷ്ണു. മൃതദേഹങ്ങൾ കുഴിക്കാട്ടുശ്ശേരി മറിയം ത്രേസ്യ ആശുപത്രിയിലേക്ക് മാറ്റി.
നാട്ടികയിൽ നിയന്ത്രണം വിട്ട കാർ ദേശീയപാതയോരത്തെ മരത്തിലിടിച്ച് കാർ ഓടിച്ചിരുന്ന മധ്യവയസ്കൻ മരിച്ചു. കോലഴി സ്വദേശി കളരിക്കൽ വീട്ടിൽ അൻപത് വയസ്സുള്ള ഉദയഭാനുവാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന ഭാര്യ സിന്ധ്യ, മകൾ ആതിര എന്നിവർക്ക് പരിക്കേറ്റു. ഇന്ന് ഉച്ചതിരിഞ്ഞ് രണ്ടേകാലോടെ നാട്ടിക പഴയ കോട്ടൺ മില്ലിന് മുൻപിലായിരുന്നു അപകടം. വടക്ക് ഭാഗത്ത് നിന്ന് വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് ദേശീയപാതയുടെ ഇടതുഭാഗത്തെ മരത്തിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. സമീപത്തെ വർക്ക്ഷോപ്പ് ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് കാർ വെട്ടിപ്പൊളിച്ചാണ് ഉദയഭാനുവിനെ പുറത്തേക്കെടുത്തത്. തൃപ്രയാർ റോഡ് സുരക്ഷാ ജാഗ്രത സമിതി പ്രവർത്തകർ ഉദയഭാനുവിനെ ജൂബിലി മിഷൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കാറിൽ പരിക്കേറ്റ് കിടന്ന ഭാര്യയെയും മകളെയും ആക്ട്സ് പ്രവർത്തകർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാവറട്ടി പാലുവായ് കാർഗിൽ നഗറിലെ ഗ്രൗണ്ടിനടുത്തുള്ള കുളത്തിൽ വീണ് വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. കാർഗിൽ നഗർ ചാലിയത്ത് കബീർ മകൻ പതിനാല് വയസ്സുള്ള അജ്മലാണ് മരിച്ചത്. Pavaratty saint Joseph higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ അജ്മൽ ജില്ലാ ഫുട്ബോൾ ടീം അംഗം കൂടിയാണ്. ഗുരുവായൂർ നഗരസഭയുടെ തൈക്കാട് മേഖലാ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കുശേഷം കൂട്ടുകാരോടൊത്ത് കുളിക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. വെള്ളത്തിൽ മുങ്ങിത്താഴ്ന്ന അജ്മലിനെ നിലവിളിയും ബഹളവും കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് പുറത്തെടുത്തത്. ചാവക്കാട് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അജ്മലിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. പിതാവ് കബീർ വിദേശത്താണ്. കോൺഗ്രസ് ഗ്രൂപ്പ് വഴക്കിനെ തുടർന്ന് ചാവക്കാട് കോൺഗ്രസ് പ്രവർത്തകൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഉന്നതതല അന്വേഷണം നടത്തണമെന്ന് എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. നേതാക്കളുടെ താൽപര്യത്തിനനുസരിച്ച് ഗ്രൂപ്പ് കളിച്ച് നിരപരാധികളായ പ്രവർത്തകരെ ബലിയാടാക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. ഇത്തരം സംഭവങ്ങൾക്ക് പിന്നിലെ ഉന്നതതല ഗൂഢാലോചനകൾ അന്വേഷിച്ച് ഉത്തരവാദികളായ നേതാക്കളെയും പ്രതികളെയും പിടികൂടണമെന്ന് എൽ ഡി എഫ് ആവശ്യപ്പെട്ടു. ചാവക്കാട്, കൊടുങ്ങല്ലൂർ മേഖലകളിലെ സംഘടനകളുടെ പേരിൽ രാഷ്ട്രീയ പാർട്ടികളുടെ സംഘടനാ പ്രവർത്തന സ്വാതന്ത്ര്യം തടയുന്നത് അവസാനിപ്പിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരെ ഈ മാസം ഇരുപതിന് ജില്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് മാർച്ച് നടത്താൻ യോഗം തീരുമാനിച്ചു. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് അധ്യക്ഷത വഹിച്ചു. K Radhakrishnan M L A, C P M ജില്ലാ secretary A C Moideen, P Balachandran, P N Shankar എന്നിവർ സംസാരിച്ചു. ചാവക്കാട് കോൺഗ്രസ് നേതാവ് ഹനീഫയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ ആക്രമണത്തിൽ നേരിട്ട് പങ്കാളികളായി ഒളിവിൽ കഴിയുന്നവരെ പിടികൂടാനാകാതെ പോലീസ് കുഴങ്ങുന്നു. പ്രതികളെക്കുറിച്ച് യാതൊരു വിവരവും അന്വേഷണ സംഘത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല.
അക്രമി സംഘത്തിന് രക്ഷപ്പെടാൻ സൗകര്യം ചെയ്തു നൽകിയവരിൽ രണ്ടുപേരെ മാത്രമാണ് അന്വേഷണ സംഘത്തിന് നേരിട്ട് പിടികൂടാൻ കഴിഞ്ഞത്. മുഖ്യപ്രതി കണ്ണങ്കേരൻ ഷമീർ സംഭവ ദിവസം പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയപ്പോൾ നാലാം പ്രതി അഫ്സൽ കോടതിയിലാണ് കീഴടങ്ങിയത്. രണ്ടാം പ്രതി അൻസാറിനെ ഹനീഫയുടെ ബന്ധുക്കളും നാട്ടുകാരും വീട് വളഞ്ഞ ശേഷം വിവരമറിയിച്ചപ്പോൾ മാത്രമാണ് പോലീസിന് പിടികൂടാൻ കഴിഞ്ഞത്.
മറ്റു പ്രതികൾ ജില്ലയ്ക്ക് പുറത്ത് ഒളിവിൽ കഴിയുന്നുവെന്നാണ് പോലീസ് കരുതുന്നത്. ഹനീഫയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസ് വഴിതിരിച്ചുവിട്ട് പ്രതികളെ രക്ഷപ്പെടുത്താൻ പോലീസ് ശ്രമം നടത്തുന്നുവെന്നാണ് ഹനീഫയുടെ ബന്ധുക്കളുടെ ആരോപണം. ഇതിനെ ബലപ്പെടുത്തുന്നതാണ് പ്രതികളെ പിടികൂടാത്ത പോലീസിന്റെ നടപടി. കൊലപാതകം നടന്ന രണ്ടാം നാൾ പോലീസ് വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ ഹനീഫ കൊല്ലപ്പെടാൻ കാരണം മദ്യലഹരി മാഫിയയെ എതിർത്തതുകൊണ്ടാണ് എന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ തൊട്ടുപിറ്റേന്ന് എഫ്ഐആറും ദൃക്സാക്ഷി മൊഴിയും പുറത്തുവന്നതോടെ പോലീസിന്റെ വാദം പൊളിയുകയായിരുന്നു. ഹനീഫയെ കുത്തിക്കൊലപ്പെടുത്താനുണ്ടായ കാരണം കോൺഗ്രസിനകത്തെ ഗ്രൂപ്പ് പോരുമൂലമാണ് എന്നായിരുന്നു ചാവക്കാട് പോലീസ് തയ്യാറാക്കിയ എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരുന്നത്. ഹനീഫയുടെ കൊലപാതകത്തിന് കാരണം പാർട്ടിയിലെ ഗ്രൂപ്പ് പോര് തന്നെയാണ് എന്ന് K P C C vice president M M ഹസനും വ്യക്തമാക്കിയതോടെ പോലീസിന്റെ വാദം പൊളിഞ്ഞു. അതേസമയം കേസിന്റെ അന്വേഷണ പുരോഗതി വിലയിരുത്താൻ I G Suresh Raj Purohit കഴിഞ്ഞ ദിവസം ചാവക്കാട്ടെത്തി അന്വേഷണ സംഘവുമായി ചർച്ച നടത്തിയിരുന്നു. ഒളിവിലുള്ള പ്രതികളെ പിടികൂടാനുള്ള ഊർജിത ശ്രമം നടക്കുന്നതായും പ്രതികൾ അടുത്ത ദിവസം തന്നെ പിടിയിലാകുമെന്നുമാണ് പ്രതീക്ഷയെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. T C V news, Chavakkad.
Chavakkad Haneefa വധക്കേസിലെ പ്രതിയായ കൊപ്പര ഫസലുവിന്റെ വീട്ടിൽ നിന്ന് പോലീസ് ആയുധങ്ങൾ കണ്ടെടുത്തു. വീടിന്റെ വിറകുപുരയിൽ നിന്ന് തുരുമ്പെടുത്ത നിലയിൽ മൂന്ന് വാളുകളാണ് കണ്ടെത്തിയത്. Chavakkad C I A J Johnson, S I T D Anoop Mon എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ആയുധങ്ങൾ കണ്ടെടുത്തത്. ചാവക്കാട് കൊല്ലപ്പെട്ട കോൺഗ്രസ് നേതാവ് ഹനീഫയുടെ മക്കളുടെ ഭാവി കക്ഷി രാഷ്ട്രീയത്തിനതീതമായി സമൂഹം ഏറ്റെടുക്കണമെന്ന് സി പി എം നേതാവ് സൈമൺ ബ്രിട്ടോ പറഞ്ഞു. ഹനീഫയുടെ വീട്ടിലെത്തിയതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അക്രമം നടത്തുന്നവരെ സമൂഹം ഒറ്റപ്പെടുത്തണമെന്ന് സൈമൺ ബ്രിട്ടോ ആവശ്യപ്പെട്ടു. ഹനീഫയുടെ വീട്ടുകാരെ അദ്ദേഹം ആശ്വസിപ്പിച്ചു. K V Abdul Khader M L എയും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. കൊച്ച് കൊമ്പൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ ഒന്നാം പാപ്പാൻ മരിച്ചു. ഇടുക്കി രാജാക്കാട് സ്വദേശി നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ഷിബുവാണ് മരിച്ചത്. ഇന്നലെ വിഷം കഴിച്ച ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതിനെ തുടർന്ന് തൃശൂരിലെ അശ്വിനി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്ന ഷിബു ഇന്ന് രാവിലെയാണ് മരിച്ചത്.
കൊമ്പൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് ഭക്ഷണം നൽകാനിരുന്ന ചോറിൽ ബ്ലേഡ് കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഒന്നാം പാപ്പാൻ ഷിബുവിന്റെ ആത്മഹത്യ. ആനയുടെ ചോറിൽ ബ്ലേഡ് കണ്ടെത്തിയ സംഭവത്തിൽ ഷിബുവിനെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. തന്നോട് വിരോധമുള്ളവരായിരിക്കും ബ്ലേഡ് വെച്ചതെന്നായിരുന്നു ഷിബുവിന്റെ മൊഴി. വിഷം കഴിച്ച ശേഷം ആനയ്ക്ക് സമീപം നിന്ന് താൻ നിരപരാധിയാണെന്ന് ഷിബു വിളിച്ചു പറഞ്ഞിരുന്നു. തുടർന്ന് ബലം പ്രയോഗിച്ചാണ് ഷിബുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ജില്ലയിലെ പ്രമുഖ കൊമ്പന്മാരുടെ പാപ്പാനായിട്ടുള്ള ഷിബുവിനെ കുറിച്ച് പൊതുവെ നല്ല മതിപ്പാണ്. ആനകളെ നന്നായി ശുശ്രൂഷിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഷിബു തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ ചോറിൽ ബ്ലേഡ് ഇടില്ലെന്നാണ് മിക്ക ആനപ്രേമികളും വിശ്വസിക്കുന്നത്. ഷിബുവിനെ തുടർച്ചയായി പോലീസ് ചോദ്യം ചെയ്തതോടൊപ്പം ചിലർ ഷിബുവാണ് ഇത് ചെയ്തതെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമവും ഉണ്ടായതോടെ മാനഹാനി മൂലമാണ് ആത്മഹത്യ ചെയ്തതെന്ന് ആരോപണമുണ്ട്.
അതേസമയം ഷിബുവിനെ ആരെങ്കിലും ഈ കൃത്യത്തിനായി ഉപയോഗിക്കുകയായിരുന്നോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഒരു കാലത്ത് ഉത്സവങ്ങൾക്ക് തുടർച്ചയായി ഇടയുകയും തുടർന്ന് വിലക്ക് വരെ ഏർപ്പെടുത്തുകയും ചെയ്ത തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഷിബുവിന്റെ കൈവശമായതിനു ശേഷം രണ്ടു വർഷമായി ഒരു അനുസരണക്കേട് പോലും കാട്ടിയിട്ടില്ല. കൂടാതെ തൃശൂർ പൂരത്തിന് തെക്കേ ഗോപുരനട തുറക്കൽ ചടങ്ങ്, വടക്കുനാഥനിലെ ആനയൂട്ട്, ആറാട്ടുപുഴ പൂരം തുടങ്ങിയ ആഘോഷങ്ങളിലും രാമചന്ദ്രനെ ഷിബു എഴുന്നള്ളിച്ചു. T C V news, Thrissur.
തീർത്ഥാടകർക്കെത്താൻ ഗുരുവായൂർ ദേവസ്വം ഹെലിപോർട്ട് നിർമ്മിക്കുന്നു. ഹെലിപോർട്ട് ഒരുക്കുന്നത് ചാവക്കാട് ദ്വാരക ബീച്ചിൽ. പദ്ധതിക്കായി പണം കണ്ടെത്തുന്നത് സ്പോൺസർമാരിലൂടെ.
തീർത്ഥാടകർക്ക് ഗുരുവായൂരിലെത്താൻ ഹെലിപോർട്ട് എന്ന പദ്ധതിക്ക് ദേവസ്വം നേരത്തെ അംഗീകാരം നൽകിയിരുന്നതാണ്. പക്ഷേ തീരുമാനം കടലാസിലൊതുങ്ങി. ദേവസ്വത്തിന്റെ പുതിയ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഹെലിപോർട്ട് പദ്ധതി ആരംഭിക്കാൻ തീരുമാനിച്ചത്. ശ്രീലങ്കൻ പ്രസിഡന്റിനെ നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഗുരുവായൂർ വരെ റോഡ് മാർഗം സഞ്ചരിക്കേണ്ടി വന്നതും പദ്ധതി പെട്ടെന്ന് നടപ്പാക്കണമെന്ന തീരുമാനത്തിന് കാരണമായി. ചാവക്കാട് ദ്വാരക ബീച്ചിലുള്ള ദേവസ്വത്തിന്റെ എട്ടേക്കർ സ്ഥലമാണ് ഹെലിപോർട്ടിനായി കണ്ടെത്തിയിരിക്കുന്നത്. പ്രദേശവാസികളുമായി ചർച്ച നടത്തിയതിന് ശേഷമായിരിക്കും പദ്ധതിക്കായി മുന്നോട്ടു പോവുകയെന്ന് Devaswom chairman T V Chandramohan പറഞ്ഞു. ഹെലികോപ്റ്ററുകൾക്കും പന്ത്രണ്ട് സീറ്റ് ചെറുവിമാനങ്ങൾക്കും ഇറങ്ങാവുന്ന രീതിയിലാണ് ഹെലിപോർട്ട് നിർമ്മിക്കുക. ഹെലിപോർട്ട് അടക്കമുള്ള പദ്ധതികൾ സ്പോൺസർമാരെ കണ്ടെത്തി നടപ്പാക്കുകയെന്ന ആശയമാണ് ദേവസ്വത്തിനുള്ളത്. ഇതിനായി പണം നൽകുന്നവർക്ക് നികുതി ഇളവ് ലഭിക്കും. ഹെലിപോർട്ട് പ്രാവർത്തികമായാൽ നെടുമ്പാശ്ശേരിയിലും കോഴിക്കോടും വിമാനമിറങ്ങുന്നവർക്ക് ഹെലികോപ്റ്റർ വഴി ദ്വാരക ബീച്ചിലെ ഹെലിപോർട്ടിലെത്താനാവും. തീർത്ഥാടകർക്ക് എളുപ്പം എത്തിച്ചേരാമെന്നതിനൊപ്പം തന്നെ ഉയർന്ന കാറ്റഗറിയിലുള്ള വി വി ഐ പികളുടെ യാത്രാ സുരക്ഷയ്ക്കും ഹെലിപോർട്ട് ഗുണകരമാകും എന്ന ചിന്തയിലാണ് Devaswom. T C V Thrissur.
Kadappuram തൊട്ടാപ്പിൽ വീണ്ടും പാൻ മസാല വേട്ട. കഴിഞ്ഞ മാസം ആയിരത്തി അഞ്ഞൂറോളം പാക്കറ്റ് പാൻ മസാല ശേഖരവുമായി പിടിയിലായ ദമ്പതിമാർ ഉൾപ്പെടെ മൂന്ന് പേരെ ആയിരത്തോളം പാൻ മസാല പാക്കറ്റുമായി ചാവക്കാട് പോലീസ് പിടികൂടി.
ചാവക്കാട് സി I A J ജോൺസന്റെ നിർദ്ദേശത്തെ തുടർന്ന് S I P D Anoop Mon, C P O Sajan, Lofi Raj, Jibin, Sabu, വനിതാ C P O P K Susheela എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. രണ്ട് കടകളിൽ നിന്നായാണ് ആയിരത്തോളം പാക്കറ്റ് പാൻ മസാല ശേഖരം പോലീസ് പിടിച്ചെടുത്തത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ഏജന്റുമാരാണ് ഇവർക്ക് വിൽപ്പനയ്ക്കാവശ്യമായ പാൻ മസാല പാക്കറ്റുകൾ എത്തിച്ചു നൽകുന്നത്. ഇവിടെ നിന്ന് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലേക്ക് പാൻ മസാല കൊണ്ടുപോകുന്നതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഹാൻസ്, ചൈനീ, വിവിധ തരത്തിലുള്ള ഇരുന്നൂറോളം പാക്കറ്റ് ബോംബെ എന്നിവയാണ് പിടികൂടിയത്. അഞ്ച് പത്ത് രൂപ വരുന്ന വിവിധ പാൻ മസാല പാക്കറ്റുകൾ ഇരുപത്തഞ്ച് മുപ്പത് രൂപയ്ക്കാണ് ഇവിടെ വിൽപ്പന നടത്തിയിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. തൊട്ടാപ്പിൽ വൻതോതിൽ പാൻ മസാല വിൽപ്പന വ്യാപകമാണെന്ന പരാതി ഉയർന്നിരുന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ബൈക്കുകളിലും കാറുകളിലുമായി ദിനംപ്രതി നൂറുകണക്കിന് പേരാണ് ഇവിടെ പാൻ മസാല ഉൽപ്പന്നങ്ങൾ വാങ്ങാനെത്തിയിരുന്നത്. അറസ്റ്റിലായ കുഞ്ഞുമുഹമ്മദിനെയും ഫാത്തിമയെയും കഴിഞ്ഞ മാസം ആയിരത്തഞ്ഞൂറോളം പാക്കറ്റ് പാൻ മസാല ശേഖരവുമായി പിടികൂടിയിരുന്നു. പാൻ മസാല വിൽപ്പനയ്ക്കെതിരെ രംഗത്തു വരുന്നവരെ ഭീഷണിപ്പെടുത്തിയാണ് ഇവർ വിൽപ്പന നടത്തിയിരുന്നത്. നാട്ടുകാർ നൽകുന്ന വിവരത്തെ തുടർന്ന് പോലീസ് പരിശോധനയ്ക്കെത്തുമ്പോഴേക്കും പാൻ മസാല പാക്കറ്റുകൾ രഹസ്യകേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയായിരുന്നു പതിവ്. എന്നാൽ രഹസ്യകേന്ദ്രങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം വിവരം ലഭിച്ചതോടെയാണ് പോലീസ് ഇവിടെ വീണ്ടും മിന്നൽ പരിശോധന നടത്തിയത്. ശക്തമായ നടപടികളില്ലാത്തതാണ് വീണ്ടും പാൻ മസാല വിൽപ്പന നടത്താൻ ഇവർക്ക് സഹായകമാകുന്നതെന്ന് ആരോപണമുണ്ട്.
T C V news, Chavakkad.
രാജ്യം അത്യാഹ്ലാദത്തോടെ അറുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. തൃശൂർ തേക്കിൻകാട് മൈതാനത്ത് നടന്ന ആഘോഷ പരിപാടികൾ പ്രൗഢഗംഭീരമായി. ഇന്ന് രാവിലെ എട്ട് മുപ്പതിന് സഹകരണ വകുപ്പ് മന്ത്രി സി എൻ ബാലകൃഷ്ണൻ ദേശീയ പതാക ഉയർത്തിയതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് വിവിധ സായുധ സേനയുടെയും student police cadet, N C C, scouts, guides എന്നിവരുടെ പരേഡും മാർച്ച് പാസ്റ്റും നടന്നു. സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകൾക്ക് കനത്ത സുരക്ഷയാണ് തേക്കിൻകാട് മൈതാനിയിൽ ഒരുക്കിയിരുന്നത്. പ്രൗഢഗംഭീരമായ ചടങ്ങ് വീക്ഷിക്കാൻ നിരവധി പേർ തേക്കിൻകാട് മൈതാനിയിൽ എത്തിയിരുന്നു. സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകൾ ടി സി വി തത്സമയം സംപ്രേഷണം ചെയ്തു. രാജ്യം ഏറ്റവും നിർണായക ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്നും കാർഷിക മേഖലയിലേതടക്കമുള്ള പ്രശ്നങ്ങൾ തരണം ചെയ്യാൻ ഭരണകൂടത്തിനൊപ്പം ജനങ്ങളും അണിചേരണമെന്നും സഹകരണ വകുപ്പ് മന്ത്രി സി എൻ ബാലകൃഷ്ണൻ പറഞ്ഞു.
തേക്കിൻകാട് മൈതാനിയിൽ സ്വാതന്ത്ര്യദിന ആഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി സി എൻ ബാലകൃഷ്ണൻ. രാജ്യപുരോഗതിക്കൊപ്പം കേരളവും വികസനത്തിന്റെ പാതയിലാണെന്നും അതിനാൽ അടിസ്ഥാന വികസനത്തിനാണ് സർക്കാർ പ്രാധാന്യം നൽകി വരുന്നതെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം നാം ഇന്ന് വികസനത്തിൻ്റെ പാതയിലാണ്. വികസിത രാജ്യമാകാം രാജ്യമാണെന്ന ആഗ്രഹത്തോടെ മുന്നേറുന്ന നമ്മുടെ രാജ്യത്തോടൊപ്പം നമ്മുടെ സംസ്ഥാനവും വികസനത്തിൻ്റെ കാര്യത്തിൽ ബഹുദൂരം മുന്നിലാണ്.
മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡലിന് അർഹരായ സേനാംഗങ്ങൾക്ക് മന്ത്രി ചടങ്ങിൽ മെഡലും ട്രോഫിയും വിതരണം ചെയ്തു. ജില്ലാ കളക്ടറുടെ ചുമതലയുള്ള A D M Ananthakrishnan, Thrissur rural S P N Vijayakumar, city police commissioner K G Simon, mayor Rajan J Pallan, ജില്ലാ panchayat president C C Sreekumar, corporation കൗൺസിലർമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മാലിന്യമുക്ത കേരളം എന്ന സന്ദേശമുയർത്തിയ സംസ്ഥാന ശുചിത്വ മിഷന്റെ പദ്ധതിക്ക് പിന്തുണയർപ്പിച്ച് മന്ത്രി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. T C U news, Thrissur.
അറുപത്തിയൊൻപത് ദേശീയ പതാകകളും അറുപത്തിയൊൻപത് കുട്ടികളും അണിനിരന്ന ദേശഭക്തി ഗാനാലാപനവും അറുപത്തിയൊൻപത് കതിനവെടി മുഴക്കവുമായി കൊടുങ്ങല്ലൂർ പോലീസ് മൈതാനിയിൽ നടന്ന അറുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷം വ്യത്യസ്തമായി. T N Prathapan M L എയുടെ നേതൃത്വത്തിൽ വിവിധ സംഘടനാ പ്രതിനിധികൾ ചേർന്ന് അറുപത്തിയൊൻപത് ദേശീയ പതാകകൾ ഉയർത്തിയാണ് സ്വാതന്ത്ര്യദിനാഘോഷത്തിന് വർണ്ണപ്പകിട്ടേകിയത്. അറുപത്തിയൊൻപത് കുട്ടികൾ അണിനിരന്ന ദേശഭക്തി ഗാനാലാപനവും നടന്നു. ജനമൈത്രി പോലീസിന്റെ ആഭിമുഖ്യത്തിലാണ് വ്യത്യസ്തമായ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചത്. അഴിമതിക്കും വർഗീയതയ്ക്കുമെതിരെ മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ തൃശൂരിൽ സ്വാതന്ത്ര്യദിന യുവജന പരേഡ് നടത്തി. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. സി എം എസ് സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച പരേഡ് സ്വരാജ് റൗണ്ട് ചുറ്റി കോർപ്പറേഷൻ ഓഫീസിന് മുൻപിൽ സമാപിച്ചു. സമാപന സമ്മേളനത്തിൽ D Y F I Thrissur block president Anoop Davis Kada അധ്യക്ഷത വഹിച്ചു. C P M area secretary P K Shajan, D Y F I നേതാക്കളായ M R Ranjith, Anson Joy, C P M area committee അംഗം K V Haridas, S F I ജില്ലാ പ്രസിഡന്റ് സെന്തിൽ കുമാർ എന്നിവർ പങ്കെടുത്തു.
ഒളരിക്കര മണക്കുളം കോവിലകത്തെ മല്ലിക തമ്പുരാട്ടിക്ക് സ്വാതന്ത്ര്യദിന നാളിൽ ആദരണീയം സാംസ്കാരിക പൗരാവലിയുടെ സ്നേഹാദരം.
ഗാന്ധിയൻ ചിന്തകളോടെ തികഞ്ഞ ദേശഭക്തിയുമായി ലളിത ജീവിതം നയിക്കുന്ന മല്ലിക തമ്പുരാട്ടി കുഞ്ഞുനാളിൽ മഹാത്മാവിനെ കാണാനും അദ്ദേഹത്തിൽ നിന്ന് സമ്മാനം വാങ്ങാനും കഴിഞ്ഞതിന്റെ തിളക്കമാർന്ന ഓർമ്മകളുമായാണ് കഴിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ പതിനാലിനായിരുന്നു മല്ലിക തമ്പുരാട്ടിയുടെ ജീവിതത്തെ ധന്യമാക്കിയ ആ സുദിനം. മഹാത്മാഗാന്ധി തൃശൂർ വിവേകോദയം സ്കൂൾ സന്ദർശിച്ച അവസരത്തിൽ കുട്ടികൾക്കായി ചർക്കയിൽ നൂൽനൂൽക്കുന്ന മത്സരം സംഘടിപ്പിച്ചിരുന്നു. അന്ന് ഏറ്റവും വേഗത്തിൽ നൂൽനൂറ്റ് മഹാത്മാഗാന്ധിയിൽ നിന്ന് സമ്മാനം വാങ്ങിയത് നാലു വയസ്സുകാരി മല്ലികയായിരുന്നു. ഗാന്ധിജിയെ കണ്ടതും അദ്ദേഹത്തിൽ നിന്ന് സമ്മാനം വാങ്ങിയതുമെല്ലാം എൺപത്തൊമ്പതാം വയസ്സിലും മല്ലിക തമ്പുരാട്ടിയുടെ മനസ്സിലെ മറക്കാനാവാത്ത മധുരസ്മരണകളാണ്. മണക്കുളം കോവിലകത്തെ കാവുകൂട്ടി തമ്പുരാട്ടിയുടെയും കുറൂർ അഷ്ടമൂർത്തി നമ്പൂതിരിപ്പാടിന്റെയും മകളായി ജനിച്ച മല്ലിക തമ്പുരാട്ടി ചെറുപ്പം മുതലേ ഗാന്ധിയൻ ആദർശങ്ങളിൽ അടിയുറച്ചാണ് ജീവിതം നയിച്ചത്. തന്റെ മുപ്പത്തിമൂന്നാം വയസ്സുവരെ സ്വന്തമായി നൂൽനൂറ്റ വസ്ത്രങ്ങളാണ് തമ്പുരാട്ടി ധരിച്ചിരുന്നത്. ഗാന്ധിയനായിരുന്ന കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിന്റെ ജ്യേഷ്ഠപുത്രിയായ മല്ലിക തമ്പുരാട്ടി അദ്ദേഹം നൽകിയ ചെറിയ ചർക്കയിലാണ് നൂൽനൂറ്റ് തുടങ്ങിയത്. തികഞ്ഞ സംതൃപ്തിയോടെ വാർദ്ധക്യ ജീവിതം നയിക്കുമ്പോഴും താൻ നിധി പോലെ സൂക്ഷിച്ചിരുന്ന ബാപ്പുജിയുടെ കൈകളിൽ നിന്ന് സമ്മാനമായി ഏറ്റുവാങ്ങിയ ദേശഭക്തി ഗാനങ്ങളടങ്ങിയ പുസ്തകവും ചെറിയ ഒരു തക്കളിയും നഷ്ടപ്പെട്ടതുപോയതിന്റെ സങ്കടവുമുണ്ട് മല്ലിക തമ്പുരാട്ടിക്ക്. വാരണക്കോട് കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ പത്നിയായ മല്ലിക തമ്പുരാട്ടിക്ക് രണ്ട് മക്കളാണ്. മുംബൈയിൽ കുടുംബജീവിതം നയിക്കുന്ന കോമളവല്ലിയും തൃശൂർ ശക്തൻ തമ്പുരാൻ കോളേജ് പ്രിൻസിപ്പൽ അജിത് കുമാർ രാജയും. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ advocate Therambil Ramakrishnan M L A Mallika തമ്പുരാട്ടിയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പൗരാവലിയുടെ ഉപഹാരമായി ചർക്കയുടെ മാതൃകയും നൽകി. Corporation deputy mayor P V Sarojini അധ്യക്ഷത വഹിച്ചു. Thiruvambady Devaswom president professor M Madhavankutty, doctor C K Thomas, Jose Chandy, കൗൺസിലർമാരായ advocate M K Mukundan, K Ramanathan, Adaraniyam സാംസ്കാരിക പൗരാവലി ഭാരവാഹികളായ A Prasad, A K Abdullamon, K Gopalakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ സ്വാതന്ത്ര്യദിനത്തിൽ മല്ലിക തമ്പുരാട്ടിയെ കാണാനും അനുഗ്രഹം വാങ്ങാനും എത്തിയിരുന്നു. T C V news, Thrissur.
മത്സ്യക്കച്ചവടക്കാരനായ കല്ലൂർ സ്വദേശിയെ നെന്മാറയിൽ കടയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കല്ലൂർ നായരങ്ങാടി സ്വദേശി താഴെക്കാട്ട് കുഞ്ചു നായർ മകൻ അൻപത് വയസ്സുള്ള രാമൻകുട്ടിയാണ് മരിച്ചത്. മൃതദേഹത്തിന് പന്ത്രണ്ട് ദിവസത്തെ പഴക്കമുണ്ടെന്ന് പോലീസ് പറഞ്ഞു. നെന്മാറ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.
പാമ്പുകടിയേറ്റ് ചികിത്സയിലായിരുന്ന മധ്യവയസ്കൻ മരിച്ചു. വെങ്കിടങ്ങ് കണ്ണ കണ്ണംകുളങ്ങര തോട്ടപ്പുള്ളി കുഞ്ഞുകുട്ടൻ മകൻ നാൽപ്പത്തിയെട്ട് വയസ്സുള്ള സതീഷ് ലാലാണ് മരിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ച അയൽവാസിയുടെ കോഴിക്കൂടിന് ചുറ്റും കെട്ടിയിരുന്ന വലയിൽ കുടുങ്ങിയ പാമ്പിനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടയിലാണ് സതീഷ് ലാലിന് പാമ്പുകടിയേറ്റത്. തുടർന്ന് ഒരാഴ്ചയായി മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന സതീഷ് ലാൽ ഇന്ന് വൈകിട്ടാണ് മരിച്ചത്. നാളെ രാവിലെ പതിനൊന്നിന് സ്വവസതിയിൽ മൃതദേഹം സംസ്കരിക്കും. ബുദ്ധിക്ക് പോലും വിലക്ക് കൽപ്പിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നായർ സമുദായം കടന്നുപോകുന്നതെന്നും സമുദായത്തെ അനുകൂലിക്കുന്നവർക്കായിരിക്കണം നായർ സമുദായം വോട്ട് ചെയ്യേണ്ടതെന്നും N S S taluk union president doctor K S Pillai പറഞ്ഞു. എൻ എസ് എസ് അരിമ്പൂർ മേഖല നായർ മഹാസംഗമം അരിമ്പൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അവഗണനയ്ക്കെതിരെ ഉണർന്ന് പ്രവർത്തിച്ച് സമുദായത്തിന് ശക്തി പകരണമെന്ന് കെ എസ് പിള്ള അഭിപ്രായപ്പെട്ടു. N S S taluk union vice president advocate A Sureshan അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച സമുദായ അംഗങ്ങളെ ആദരിച്ചു. അഡ്വക്കേറ്റ് വി സുരേഷ് കുമാർ, വനിതാ president Bhavaniyamma, V Sasidharan, K Unnikrishnan, C Surendran എന്നിവർ സംസാരിച്ചു. മഹാസംഗമത്തിൽ ഏഴ് കരയോഗങ്ങൾ പങ്കെടുത്തു. മാള കുഴിക്കാട്ടുശ്ശേരിയിൽ സ്കൂൾ ബസും കാറും കൂട്ടിയിടിച്ച് ഏഴ് പേർക്ക് പരിക്കേറ്റു. സ്കൂൾ ബസ്സിലെ അഞ്ചു കുട്ടികൾക്കാണ് പരിക്കേറ്റത്. ഇവരുടെ പരിക്ക് സാരമുള്ളതല്ല. ചുരുങ്ങിയ കാലം കൊണ്ട് തൃശൂരിന്റെ മനസ്സിൽ ഇടം നേടിയ സബ് കളക്ടർ മീർ മുഹമ്മദ് അലി തൃശൂരിനോട് വിട പറഞ്ഞു. മികച്ച സബ് കളക്ടർക്കുള്ള സർക്കാർ പുരസ്കാരം നേടിയ ഈ യുവതുർക്കി സർവേ ഡയറക്ടറായാണ് തൃശൂരിൽ നിന്ന് യാത്രയായത്.
ജന്മം കൊണ്ട് ചെന്നൈ സ്വദേശിയാണെങ്കിലും കർമ്മം കൊണ്ട് മലയാളിയായി തീരുകയായിരുന്നു ഈ new gen sub collector. I A S training കഴിഞ്ഞ് ലഭിച്ച ആദ്യ ചുമതല വിജയകരമായി നിറവേറ്റാനായെന്ന ചാരിതാർത്ഥ്യവുമായാണ് ഇദ്ദേഹം മടങ്ങുന്നത്. ഇരുപത്തിമൂന്ന് മാസത്തെ സേവനത്തിനിടയിൽ മലയാളം പഠിച്ച് ആർജവത്തോടെയും ആത്മാർത്ഥതയോടെയും ഉത്തരവാദിത്തങ്ങളെല്ലാം നിറവേറ്റി തനി തൃശ്ശൂർകാരനായി മാറുകയായിരുന്നു ഇദ്ദേഹം. തൃശൂർ പൂരം, ജനസമ്പർക്ക പരിപാടി, ഭൂമിഗീതം പരിപാടി, ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ദേശീയ ഗെയിംസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ സംഘടിപ്പിക്കുന്നതിൽ കളക്ടർ എം എസ് ജയയുടെ വലങ്കൈയായി നിലയുറപ്പിച്ചാണ് മികച്ച സബ് കളക്ടർക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം ഈ ചെറുപ്പക്കാരൻ കരസ്ഥമാക്കിയത്. ഇതിനിടയിൽ പല കോളേജുകളിലും വിദ്യാർത്ഥികളുമായി സംവദിക്കാനും ഇദ്ദേഹം സമയം കണ്ടെത്തിയിരുന്നു. ജനസമ്പർക്ക പരിപാടിയുടെ ഭാഗമായി കിടപ്പ് രോഗികൾക്ക് ചികിത്സാ സഹായം ലഭ്യമാക്കുന്നതിനായി വീടുകളിൽ സന്ദർശനം നടത്തിയത് മറക്കാനാകാത്ത അനുഭവമാണെന്ന് ഇദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. ആദിവാസികളുടെ ഉൽപ്പന്നങ്ങൾക്കായി പ്രത്യേക പ്രദർശനമൊരുക്കിയതും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ആദ്യം പ്രഖ്യാപിക്കാനായതും ദേശീയ ഗെയിംസ് കുറ്റമറ്റ രീതിയിൽ സംഘടിപ്പിക്കാനായതുമെല്ലാമാണ് അഭിമാന നേട്ടമായി ഇദ്ദേഹം കരുതുന്നത്.
തൃശ്ശൂരിൽ ഇപ്പോൾ ട്വൻറ്റി ത്രീ മന്ത്സ് കഴിഞ്ഞു. എന്താ കുറേ കാര്യങ്ങൾ കാര്യങ്ങൾ നമ്മൾ ഇവിടെ ചെയ്തു. എലക്ഷൻ, നാഷണൽ ഗെയിംസ്, ജനസമ്പർക്ക പരിപാടി, ഗെയിലിൻ്റെ പ്രോജക്റ്റ് സംബന്ധിച്ച് കുറച്ച് വർക്ക് ചെയ്തു. പക്ഷേ എല്ലാ എക്സ്പീരിയൻസിലെ ഓരോ എക്സ്പീരിയൻസ് മാത്രം ചൂസ് ചെയ്യണം, ഷുവർലി നാഷണൽ ഗെയിംസ് ആണ്. ഇൻ നാഷണൽ ഗെയിംസിൽ തന്നെ ഞാൻ മനസ്സിലാക്കിയത്, I felt very close to the people of Thrissur during the നാഷണൽ ഗെയിംസ് ഞാൻ ഓൾമോസ്റ്റ് ഒരു I think പതിനഞ്ചായിരം സ്റ്റുഡൻസോട് ഞാൻ സംസാരിച്ചു. ഒരു മുപ്പത്തിയഞ്ച് നാൽപ്പതായിരം പേരെ ഒരു സ്ഥലത്ത് നമ്മൾ കൊണ്ടുവന്നു.
മുപ്പത്തയ്യായിരം പേരെ അണിനിരത്തി ദേശീയ ഗെയിംസിനായി നടത്തിയ ബലൂൺ ക്യാമ്പയിനാണ് മീർ മുഹമ്മദ് അലിയുടെ സംഘാടന മികവ് വെളിച്ചത്ത് കൊണ്ടുവന്നത്. തൃശൂരിന്റെ ദേശീയ ഗെയിംസിന് എന്തെങ്കിലും പ്രത്യേകത വേണമെന്ന വാശിയായിരുന്നു അത്തരമൊരു ജനകീയ കൂട്ടായ്മയ്ക്ക് പിന്നിലെന്ന് ഇദ്ദേഹം പറയുന്നു. ഗെയിൽ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളായിരുന്നു ഏറെ വെല്ലുവിളി നേരിട്ടതെന്നും ഇദ്ദേഹം വ്യക്തമാക്കുന്നു. സാറ്റലൈറ്റ് മാപ്പ് ഉപയോഗിച്ച് ഭൂമിയുടെ ഘടനയും സ്വഭാവവും വ്യക്തമാക്കുന്ന രേഖകളുടെ പിന്തുണയോടെ നടപടികൾ സ്വീകരിച്ചതിനാൽ വലിയ വിവാദങ്ങളില്ലാതെ ആർ ഡി ഒ എന്ന തസ്തികയിൽ പ്രവർത്തിക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു. എം എസ് ജയയും തന്റെ സഹപ്രവർത്തകരും രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളുമെല്ലാം നൽകിയ പിന്തുണയും ഇദ്ദേഹം നന്ദിയോടെ സ്മരിക്കുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറായി എം എസ് ജയ ചാർജ് എടുത്ത ദിവസം തന്നെ തിരുവനന്തപുരത്ത് റവന്യൂ ഡയറക്ടറായി ചുമതലയേൽക്കാനായി എന്നത് മറ്റൊരു യാദൃശ്ചികതയായി ഇദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ലാൻഡ് ഡിജിറ്റലൈസേഷന്റെ പ്രത്യേക ചുമതലയും മീർ മുഹമ്മദ് അലിക്കുണ്ട്. അധ്യാപികയായ പത്നി സെഹ്റയ്ക്കൊപ്പം തലസ്ഥാനത്തേക്ക് യാത്ര തിരിക്കുമ്പോൾ തൃശൂരിന്റെ ഓർമ്മകളിലേക്കും സൗഹൃദങ്ങളിലേക്കും സ്നേഹത്തിലേക്കും എന്നെങ്കിലും തിരികെ എത്താനാകുമെന്ന വിദൂര പ്രതീക്ഷയിലാണ് I A എസ്കാർക്കിടയിലെ ഈ ഇളമുറക്കാരൻ. T C V news, Thrissur.
Thrissur അതിരൂപത മതബോധന അവാർഡ് ദാനം ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്തു. വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോർജ് കോമ്പാറ, മതബോധന കേന്ദ്രം director father Raphael Akkamattathil, father James Vadakkoot തുടങ്ങിയവർ സംസാരിച്ചു. വാദ്യകലാരംഗത്ത് പ്രവർത്തി